വിറ്റമിൻ ഡിയുടെ മെയിൻ പ്രധാന ഉറവിടം എന്നുള്ളത് നമ്മുടെ സൂര്യപ്രകാശമാണ്. നമുക്ക് സൂര്യപ്രകാശത്തിലൂടെ സ്വാഭാവികമായി വിറ്റമിൻ ഡി നമുക്ക് ശരീരത്തിന് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പല ആളുകളുടെയും സംശയം, നമുക്ക് വിറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കുറവുള്ളത് ഉണ്ടാകുന്ന സമയത്ത് സപ്ലിമെന്റ് കഴിക്കണോ അതോ സൂര്യപ്രകാശം കൊണ്ടാൽ മതിയോ എന്നുള്ള ആ ഒരു ഡൗട്ട് പല ആളുകൾക്കും ഉണ്ടാവാറുണ്ട്. കുറവുണ്ടായിട്ടും അതിനെന്തിനാ മരുന്ന് സപ്ലിമെന്റ് എടുക്കുന്നത്, സൂര്യപ്രകാശത്തിൽ നിന്നാൽ പോരെ എന്നൊക്കെ ചില ആളുകൾ സംശയിക്കാറുണ്ട്. ഇതിനുള്ള സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അത്യാവശ്യം സൂര്യപ്രകാശം വിറ്റമിൻ ഡി ആവശ്യത്തിന് കിട്ടുന്ന രീതിയിലുള്ള സൂര്യപ്രകാശം ദിവസവും നിങ്ങൾ ഏൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് തന്നെ ധാരാളം മതിയോ. അല്ലാത്ത ആളുകൾക്ക്, നമ്മൾ ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും, വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുന്ന ആളുകളുണ്ടാവും, ഫ്ലാറ്റിലേക്ക് നിൽക്കുന്ന ആളുകളുണ്ടാവും, പ്രത്യേകിച്ച് പുറത്തുനിന്ന് ഇറങ്ങാത്ത ആളുകളുണ്ടാകും, കാര്യമായിട്ട് പ്രായമായ ആളുകൾ, തടിയുള്ള ആളുകൾ, ഇരുണ്ട നിറമുള്ള ആളുകൾ. ഇത്തരം ആളുകൾക്ക് സൂര്യപ്രകാശം ഉണ്ടെങ്കിലും ചിലപ്പോൾ ഒരു പക്ഷേ ആ വിറ്റമിൻ ഡി ശരീരത്തിന് വേണ്ട രീതിയിൽ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് നിങ്ങൾ വിറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്യുക, കുറവുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ പോയി കാണുക. ആ ഡോക്ടർ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം വിശദമായി ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അവർ സജസ്റ്റ് ചെയ്യും. ഒന്നെങ്കിൽ സപ്ലിമെന്റ് കഴിക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ അവർ നിങ്ങൾക്ക് സപ്ലിമെന്റ് തരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് സൂര്യപ്രകാശം തന്നെ ഏറ്റവും മതിയാവും. Thank you.